കേരളത്തിലെ പഞ്ചപാണ്ഡവ ദിവ്യദേശങ്ങളിലെ ഏറ്റവും പ്രശസ്തമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള ഗ്രാമത്തിൽ പമ്പാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വള്ളംകളിക്കും വള്ളസദ്യക്കും പേരുകേട്ടതാണ്. പാണ്ഡവരിൽ മൂന്നാമനായ അർജുനനാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയത്. വാസ്തുവിദ്യയുടെ വൈഭവം എടുത്തുകാട്ടുന്നവയാണ് ഇവിടുത്തെ ഓരോ നിർമ്മിതിയും. ശബരിമലയിലെ നിലയ്ക്കലിലാണ് ഈ ക്ഷേത്രം ആദ്യമുണ്ടായിരുന്നത്. അവിടെ നിന്ന് ആറു മുളകളിൽ തീർത്ത ചങ്ങാടത്തിൽ പാർത്ഥസാരഥിയുടെ വിഗ്രഹം ആറന്മുളയിൽ കൊണ്ടുവരികയായിരുന്നുവെന്നും തന്മൂലം ഇവിടം ആറന്മുള എന്നറിയപ്പെടുകയായിരുന്നുവെന്നുമാണ് ഐതിഹ്യം. കിഴക്കേ ഗോപുരത്തിലേക്ക് പ്രവേശിക്കാൻ പതിനെട്ട് കരിങ്കൽ പടവുകളാണ് ഉള്ളത്. ഇത് പതിനെട്ട് പുരാണങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ വടക്കേ നട പമ്പാ നദിയിലേക്കാണ് ഇറങ്ങുന്നത്. വള്ളസദ്യയിൽ പങ്കെടുക്കുന്ന പള്ളിയോടങ്ങൾ എത്തിച്ചേരുന്നതും സ്വീകരിക്കുന്നതും ഈ കടവിലാണ്. ചിങ്ങമാസത്തിലെ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് ആറന്മുള ദേശക്കാരുടെ തിരുവോണനാൾ എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകതയാണ് ഇവിടുത്തെ വള്ളപ്പാട്ട്. ഇവയെല്ലാം കൂടാതെ അറുപത്തിമൂന്ന് തരം കറികളുള്ള വള്ളസദ്യയും ഇവിടുത്തെ മറ്റൊരു സവിശേഷതയാണ്. ഓരോ വിഭവങ്ങളും വഞ്ചിപ്പാട്ടിലൂടെ പാടി ചോദിച്ചാണ് ഇവർ നമുക്ക് സദ്യ വിളമ്പി തരുന്നത്.
ഈ കാണുന്നതാണ് വള്ളസദ്യയുള്ള പാസ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ആറന്മുള കണ്ണാടിയാണ്. ഈ ദേശത്തിന്റെ പ്രശസ്തി ലോകമെമ്പാടും അറിയപ്പെടുന്നത് ഈ കണ്ണാടിയിലൂടെയാണ്. ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട വള്ളസദ്യയും വഞ്ചിപ്പാട്ടും അടുത്തറിഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങി ഈ തിരുനടയിൽ നിന്ന് തൊഴുതിറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭൂതി അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ലാട്ടോ. തിരികെ ആ പടികളിറങ്ങുമ്പോൾ മനസ്സ് തീർത്തും ശാന്തമായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കുകളും കമൻറ്റുകളുമായിട്ട് രേഖപ്പെടുത്തണേ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതുകൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.